ചാത്തന്നൂർ കെ എ പി കാരങ്കോട് ഇടതുകര കനാലിന്റെ തകർന്നടിഞ്ഞ കോൺക്രീറ്റ് ഭിത്തി പുനർനിർമ്മിക്കാൻ കഴിയാതെ ഇറിഗേഷൻ വകുപ്പ്. കനാൽ ഭിത്തി പുനർനിർമ്മാണത്തിന് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ ഫണ്ടില്ലെന്നാണ് അറിയിച്ചതെന്നും ഗുരുതരമായ ആരോപണമുണ്ട്.
ചാത്തന്നൂർ കെ എ പി കാരങ്കോട് ഇടതുകര കനാലിന്റെ കോൺക്രീറ്റ് ഭിത്തികൾ തകർന്നു വീണിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും പുനർനിർമ്മാണം നടക്കുന്നില്ല. മുപ്പത് വർഷത്തോളം പഴക്കമുള്ള കനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടക്കാത്തതുകൊണ്ടാണ് ജലബോംബിന് സമാനമായി കനാൽ കോൺക്രീറ്റ് ഭിത്തികൾ തകർന്ന് മണിക്കൂറുകളോളം പ്രദേശം വെള്ളത്തിൽ മുങ്ങിയത്. അടിയന്തരമായി കനാൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ അതിരൂക്ഷമായ ജലക്ഷാമം നേരിടേണ്ടിയും വരും. കൃഷിയിടങ്ങളിലും കിണറുകളിലും വെള്ളം ലഭിക്കാതെ വന്നാൽ വെള്ളത്തിനായി ജനം നെട്ടോട്ടമോടേണ്ടി വരുമെന്നും ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഇക്ബാൽ പറഞ്ഞു. ചാത്തന്നൂർ കെ എ പി കാരങ്കോട് ഇടതുകര കനാലിന്റെ കോൺക്രീറ്റ് ഭിത്തികൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഇറിഗേഷൻ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ പുനർനിർമ്മാണത്തിന് ഫണ്ടില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്നും ഗുരുതരമായ ആരോപണമുണ്ട്. ചാത്തന്നൂർ നിയമസഭാ സാമാജികൻ ഇത് കാണുന്നില്ലേ എന്ന ചോദ്യവും നാട്ടുകാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.